നമ്മളാരും ആശുപത്രികളിൽ പോകാൻ ഇഷ്ടപ്പെടുന്നവരല്ല. പക്ഷേ നമുക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ ഒരു അസുഖമോ അപകടമോ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും വിദഗ്ധ ചികിത്സ കിട്ടുന്ന ഏറ്റവും വിദഗ്ധ ഡോക്ടർമാരുള്ള ഒരു ആശുപത്രിയെ തന്നെയാണ് നമ്മൾ ആശ്രയിക്കാറ്. അവിടെ ചെന്ന് അവിടെ പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കുകയും അവർ പറയുന്ന വളരെ ഭീകരമായ ബില്ലുകൾ പോലും നമ്മൾ നമ്മുടെ സമ്പാദ്യങ്ങൾ വിറ്റിട്ടാണേലോ അല്ലെ നമ്മുടെ ബന്ധുക്കളോടോ അല്ലെ നാട്ടുകാരോടോ ഒക്കെ പിരിവിട്ടിട്ടാണേലോ നമ്മൾ പെട്ടെന്ന് സംഘടിപ്പിച്ച് നമ്മൾ അവർക്ക് ഏറ്റവും വിദഗ്ധ ചികിത്സ നൽകി അവരെ പഴയ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് ശ്രമിക്കാറ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് വന്നു ചേരുന്നത്. നമുക്ക് ഇങ്ങനെ ചിലപ്പോൾ ഈ ഒരു അവർ പറയുന്ന എമൗണ്ട് കെട്ടിവെക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ആൾക്ക് ചികിത്സ ചിലപ്പോൾ വൈകിയേക്കാം. നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ആശുപത്രിയിൽ ചെല്ലുന്ന ആംബുലൻസിന്റെ ബില്ല് തുടങ്ങി അവിടെ ഒരു ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ സർജറികളുടെ ബില്ല്, ആ സർജറിക്ക് ഉപയോഗിക്കുന്ന ഡിസ്പോസിബിൾ ഐറ്റംസ്, ഒരു രോഗിക്ക് വേണ്ട ഫുഡ്, അവർക്ക് സർജറിക്കൊക്കെ ശേഷം റൂമിലേക്ക് മാറ്റി കഴിയുമ്പോൾ ഏറ്റവും സൗകര്യമുള്ള നല്ല റൂം, ഡിസ്ചാർജിന് ശേഷം നൂറ്റി എൺപത് ദിവസം വരെ തുടർ മരുന്നുകൾക്കുള്ള എമൗണ്ട്, ഇതെല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ മികച്ച ആരോഗ്യ ഇൻഷുറൻസ് ഇന്നത്തെ സാഹചര്യത്തിൽ അവൈലബിൾ ആണ്. നമ്മൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എടുക്കാതിരിക്കുമ്പോൾ നമ്മൾ പിന്നീട് വലിയൊരു കടബാധ്യതയിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ അത് ഒഴിവാക്കണമെങ്കിൽ ഇൻഷുറൻസ് എടുക്കുക തന്നെ വേണം. അതിനുവേണ്ടി എല്ലാ വർഷവും നമ്മൾ ഒരു നിശ്ചിത തുക മാറ്റിവെക്കുക തന്നെ വേണം. കൂടാതെ നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം എടുക്കുവാൻ. കാരണം നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ മോഡേൺ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. നമ്മുടെ ഒരു സർജറിക്ക് പോകുമ്പോൾ റോബോട്ടിക് സർജറി ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ വളരെ കൃത്യതയോടുകൂടി വളരെ വേഗത്തിൽ നമുക്കൊരു രോഗിക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ സാധിക്കും. അതിന് പണ്ട് കാലങ്ങളിലുള്ള ഇൻഷുറൻസിൽ ഒരു അമ്പത് ശതമാനം അതിന് താഴെയോ കവറേജുകളേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. അത് തന്നെ തിരഞ്ഞെടുക്കണം, അല്ലാതെ പഴയ പ്ലാനുകൾ എടുക്കരുത്. കാരണം ഇനി വരും കാലങ്ങളിൽ മോഡേൺ ട്രീറ്റ്മെന്റിന്റെ കാലഘട്ടമാണ്. കൂടാതെ ആയുർവേദം പോലെയുള്ള ട്രീറ്റ്മെന്റുകൾക്കും നൂറ് ശതമാനം കവറേജ് കിട്ടുന്ന പ്ലാൻ തന്നെ നോക്കിയെടുക്കണം. പണ്ടത്തെ പോലത്തെ ബേസിക് ആയിട്ട് ഒരു ഇത്ര എമൗണ്ട് മാത്രം കൊടുക്കുന്ന പ്ലാനുകൾ ഒഴിവാക്കുക തന്നെ വേണം. മൂന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് നമുക്ക് അൺലിമിറ്റഡ് റീ റീസ്റ്റോറേഷൻ ഉള്ള പ്ലാനുകൾ എടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കൽ ഒരു രോഗി ഒരു അഞ്ചു ലക്ഷം ഉപയോഗിച്ച് തീർന്നു കഴിഞ്ഞാൽ അതേ ആഴ്ച തന്നെ പിന്നെയും ഒരു അഡ്മിഷൻ വേണ്ടി വന്നു, അഞ്ചു ലക്ഷം വേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെയും അഡ്മിറ്റ് അഞ്ചു ലക്ഷം വീതം ഒരു വർഷത്തിൽ എത്ര തവണ വേണേലും ഒരു ആ ഒരാൾക്ക് തന്നെയോ അല്ലെ കുടുംബത്തിൽ മറ്റുള്ളവർക്കോ അങ്ങനെ മാറി മറിച്ച് ഒരു ലിമിറ്റ് ഇല്ലാതെ കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലത്തെ പ്ലാനുകൾ തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻഷുറൻസിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, നമുക്കൊരു ഇൻഷുറൻസ് തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. നമുക്കൊരു മികച്ച ഇൻഷുറൻസിന്റെ ഭാഗമാകാം. Thank you.